ഏവർക്കും Ubuntujalakam-ത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ്സിൻ്റെ ICT പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ മൂന്നാമത്തെ വീഡിയോയാണിത്. നമ്മളിതിൻ്റെ ആദ്യ ഭാഗത്തിൽ ബ്രാഞ്ച് വരക്കുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. തുടർന്ന് പക്ഷിയെ വരക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അവസാന ഭാഗമാണിത്. ഈ ഭാഗത്ത് നമ്മളതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തയ്യാറാക്കുക, അതുപോലെ ഈ മരത്തിൽ ഇലകൾ കൊണ്ടുവരിക, ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് തയ്യാറാക്കണം. ബാക്ക്ഗ്രൗണ്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി ഈ ബാക്ക്ഗ്രൗണ്ട് എന്ന ആ ഒരു ലെയർ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ പ്ലസ് ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഒരുപക്ഷേ ഈ ബേർഡ് തന്നെ ഗ്രൂപ്പായൊക്കെയാണ് നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പണായി കിടക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ലെയർ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പ് ഓപ്പൺ ആണെങ്കിൽ ആ ഗ്രൂപ്പ് ക്ലോസ് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പ് ക്ലോസ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ അതിന് മുകളിലായി കൃത്യമായി മറ്റൊരു ലെയർ തന്നെ വരുന്നത് കാണാം. ഇനി ഇതിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് BG എന്ന പേര് ടൈപ്പ് ചെയ്യുന്നു, എന്റർ കീ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ട് ലെയർ അവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ബാക്ക്ഗ്രൗണ്ട് ഒരു ലൈറ്റ് കളർ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് കളറിൽ നിന്നും ഒരു ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ ഫിൽ ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കിവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ താഴെ വശത്ത് ഇനി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു സൂര്യനും താഴെ മലയാണെന്ന് തോന്നിക്കുന്ന ബാക്ക്ഗ്രൗണ്ടുകൾ മൂന്ന് ലെയറുകളായിട്ട് ചേർത്തിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളാണ് നമുക്കിനി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ചേർക്കേണ്ടത്. അതുപോലെ ഇലയും നമുക്ക് ചേർക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ ഒരു സൂര്യനെ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഈ സർക്കിൾ ടൂൾ തന്നെയാണ്. സർക്കിൾ ടൂൾ തന്നെ സെലക്ട് ചെയ്യുന്നു. സൈസ് 7 ആണ്, റേസർ അല്ല. കളറും നമുക്ക് ഈ ഒരു കളറിലേക്കൊന്ന് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഒരു കളറിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സർക്കിൾ വരയ്ക്കാം. സർക്കിൾ വരച്ച് തുടങ്ങുമ്പോൾ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കൃത്യമായ ഒരു ഡയമെൻഷനിൽ തന്നെ അത് വരുന്നത് കാണാം. ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കളർ ഫില്ല് ചെയ്യാം. കളർ ഫില്ല് ചെയ്യുന്നതിന് ഈ കണ്ടിജിയസ് ടൂളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കണ്ടിജിയസ് ടൂള് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഫിൽ ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഫില്ല് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അതിൽ ആ ഒരു കളർ ഫില്ലായി വന്നിട്ടുണ്ട്. ആ സെലക്ഷൻ ഡീസെലക്റ്റ് ആക്കേണ്ടതുണ്ട്. ഡീസെലക്റ്റ് ആക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് വരികയുള്ളൂ. ഈ ഒരു കളറിലേക്കാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ BCR curve tool on ചെയ്യുന്നു. അതിൻ്റെ കളറും ഈ ഒരു കളറിലേക്കൊന്ന് മാറ്റിയതിന് ശേഷം വരയ്ക്കുന്നതാണ് ഉചിതം. അപ്പോൾ ആ ഒരു കളറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കളർ സെറ്റിന് ശേഷം നമുക്ക് BCR curve line tool ഓണാണ്. സൈസ് 7 ആണ്. ബ്രഷ് ഇത് തന്നെയാണ് നമ്മൾ വരയ്ക്കുന്നത്. പിന്നെ വരച്ച് തുടങ്ങാം.
ഡബിൾ ക്ലിക്ക് ചെയ്ത് അത് പൂർത്തിയാക്കി നമുക്കതിന് ശേഷം അതിന്റെ ഉള്ളിലേക്കൊന്ന് ഫില്ല് ചെയ്യാം. കണ്ടിജിയസ് ടൂൾ ഓൺ ചെയ്യുന്നു. ഇതിന്റെ ഉൾഭാഗത്തുനിന്ന് സെലക്ട് ചെയ്യുന്നു. തുടർന്ന് നമ്മൾ ഫിൽ ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൽ ഫില്ല് ചെയ്യുന്നു. രണ്ടാമത്തെ ആ ഒരു കൺസ്ട്രക്ഷൻ വരയ്ക്കുക. ഈ സെലക്ഷൻ മാറ്റേണ്ടതുണ്ട്, സെലക്ഷൻ മാറ്റുന്നു. അതിനുശേഷം വീണ്ടും ഈ Bezier curve line select ചെയ്ത് ബീസിയർ കർവ് ലൈനിന്റെ കളറും ഈ കളറിലേക്കൊന്ന് മാറ്റണം. ഈ കളറ് സെറ്റ് ചെയ്തിട്ട് നമുക്കിനി ബീസിയർ കർവ് ലൈനാണ് സെലക്ഷൻ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അടുത്തൊന്ന് വരയ്ക്കാം. ഇതിനുള്ളിലും നമുക്ക് കളറ് ഫില്ല് ചെയ്യാം. കണ്ടിജിയസ് ടൂള് സെലക്ഷൻ, ഇതിനുള്ളിൽ കളറ് അത് സെലക്ട് ചെയ്യുന്നു. കളർ നമുക്ക് ഫില്ല് ചെയ്യാം. ഇനി രണ്ടാമത്തെ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു കളറാണ്. സെലക്ഷൻ ഓഫ് ചെയ്യുക. ഡീസെലക്ട് ആക്കിയതിന് ശേഷം വീണ്ടും ബീസിയർ കർവ് ലൈൻ എടുക്കുന്നു. കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള കളറാണ് ഇനി നമുക്ക് കൊടുക്കേണ്ടത്. ഈ ഒരു ഡാർക്ക് കളർ സെലക്ട് ചെയ്യുന്നു. നമുക്കടുത്ത ഒരു ഭാഗം കൂടി വരയ്ക്കാം. അതിന് വീണ്ടും Bezier curve tool on ചെയ്യുന്നതിന് ശേഷം വരയ്ക്കാം. വരയ്ക്കുമ്പോൾ എപ്പോഴും ഇതിനുള്ളിൽ ക്ലോസ്ഡ് ആയിട്ട് തന്നെ വരയ്ക്കുന്ന കാര്യം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതിന്റെ കളറ് മറ്റിടങ്ങളിലേക്ക് മാറിപ്പോവും. എന്നിട്ട് ഈ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്ന് കറക്റ്റാണ് എന്നൊന്ന് ഉറപ്പുവരുത്തുക. ഇനി അതിനുശേഷം നമുക്ക് ഈ കണ്ടിജിയസ് ടൂള് ക്ലിക്ക് ചെയ്യുന്നു. ഇതിനുള്ളിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇതിനുള്ളിൽ തന്നെയാണ് സെലക്ഷൻ എന്ന് ഉറപ്പുവരുത്തുക. ഇതിവിടെ ക്ലോസ്ഡ് അല്ല എങ്കിൽ ഒരുപക്ഷെ ചുറ്റും ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. നമുക്ക് ഫിൽ ടൂള് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനുള്ളിൽ ഫില്ല് ചെയ്യാം. ഇപ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് തയ്യാറായിട്ടുണ്ട്. നമുക്കിനി അവസാന ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇതിലിനി ഇലകളാണ് കൊണ്ടുവരേണ്ടത്. ഇലകൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട മാർഗം എന്താണ് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനുവേണ്ടി എല്ലാ ലെയറുകളും തന്നെ ഓഫ് ചെയ്യുക. എല്ലാ ലെയറുകളും ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു പ്ലസ്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മറ്റൊരു ലെയർ ചേർക്കുകയാണ്. അതിന്റെ പേര് ലീഫ് എന്ന് കൊടുക്കുന്നു. ലീഫ് എന്ന് കൊടുത്തതിന് ശേഷം ഇവിടെ നിലവിൽ സെലക്ഷൻ ഉണ്ട്. ആ സെലക്ഷൻ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഏത് സമയത്തും ഈ സെലക്ഷൻ ഉണ്ടെങ്കിൽ അത് മാറ്റുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബീസിയർ കർവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ചെറിയൊരു ഇല വരയ്ക്കാം. അതിന്റെ കളർ, ഇലയുടെ കളർ തന്നെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം സൈസ് 7 തന്നെയാണ്. ബ്രഷ് ഈ ഒരു ബേസിക് 1 എന്നുള്ള ആ ഒരു ബ്രഷ് തന്നെയാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്.
ഇലയുടെ ആകൃതിയിലേക്ക് കൊണ്ടുവരുന്നു. ഇനി അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കളറ് ഫില്ല് ചെയ്ത് കൊടുക്കാം. കളർ ഫില്ല് ചെയ്യുന്നതിന് ഈ കണ്ടിജിയസ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് അതിനുള്ളിൽ സെലക്ട് ചെയ്യുന്നു. നമുക്കതിനെ ഗ്രേഡിയൻ്റ് ഉപയോഗപ്പെടുത്തി ഒരു ഡാർക്ക് ഗ്രീനും അതുപോലെ ഒരു ലൈറ്റ് ഗ്രീനും കൂടെ ചേർത്തുകൊണ്ടിട്ടുള്ള ഒരു ഗ്രേഡിയൻ്റായി നമുക്ക് ആ ഇലയുടെ ഗ്രേഡിയൻ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടിജിയസ് ടൂൾ ഉപയോഗിച്ച് സെലക്ട് ചെയ്യുന്നു. അതുപോലെ കളർ ഫോർഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യുന്നു. തുടർന്ന് നമുക്ക് ഈ ഗ്രേഡിയൻ്റ് ടൂൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുവന്ന് ഉള്ളിലേക്കൊന്ന് വരയ്ക്കുകയാണ്. ഇലയുടെ ആ ഒരു ആകൃതിയിലേക്കും അതിന്റെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. നമുക്കിതിന്റെ സെലക്ഷൻ ഓഫ് ചെയ്യാം, ഡീസെലക്ട് ചെയ്യുന്നു. ഇനി ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഈ ട്രാൻസ്ഫോം ടൂൾ ഉപയോഗിച്ചുകൊണ്ടൊന്ന് റൊട്ടേറ്റ് ചെയ്യാം. ഇനി നമുക്കൊന്ന് ഇത് ഈ ഒരു ഇലയെ ഒന്ന് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ബ്രഷിലേക്ക് വരുന്നു. ബ്രഷിലെ ബേസിക് ആ ബ്രഷിലേക്കൊന്ന് മാറ്റുന്നു. അങ്ങനെ മാറ്റിയതിന് ശേഷം ഇതിന്റെ ഇടത് ഭാഗത്ത് കാണുന്ന ഈ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രീ ഡിഫൈൻഡ് എന്നൊരു ഓപ്ഷനുണ്ട്. പ്രീ ഡിഫൈൻഡിന് താഴെ ഇവിടെ സ്റ്റാമ്പ് എന്ന് കാണാം. ഇവിടെ പ്ലസ് ക്ലിക്ക് ചെയ്ത് സ്റ്റാമ്പിൽ ക്ലിക്ക് ചെയ്യുന്നു. തുടർന്ന് ഇവിടെ നമുക്ക് പേര് കൊടുക്കാം. ലീഫ് എന്ന് പേര് കൊടുക്കുകയാണ്. തൊട്ട് താഴെ ക്രിയേറ്റ് മാസ്ക് ഫ്രം കളർ എന്നുള്ള ആ ടിക്ക് ഒന്ന് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ഇലയുടെ ആ ഒരു ആകൃതി അവിടെ വരുന്നുണ്ട്, ആ കളറും വരുന്നുണ്ട്. അതിനുശേഷം ഇത് സേവ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ക്ലോസ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ ലീഫ് ഓഫ് ചെയ്തതിന് ശേഷം മറ്റെല്ലാ ലെയറുകളും തിരികെ കൊണ്ടുവരാം. നമ്മൾ ഈ BG select ചെയ്യുകയാണ്. അപ്പോൾ ഈ സെലക്ഷൻ ടൂള് ഈ എല്ലാം നിൽക്കുന്ന ആ ലെയർ ഓഫ് ചെയ്യാം. അതുപോലെ സെലക്ഷൻ ഡീസെലക്റ്റ് ആക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇലകളൊന്ന് വരയ്ക്കാം. അതിന്റെ സൈസ് ഒന്ന് സെറ്റ് ചെയ്ത് ഈ ഇലയെ ഒന്ന് തിരിക്കണമെങ്കിൽ നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതിന്റെ ആംഗിളുണ്ട്. ആംഗിൾ 90 ഡിഗ്രി എന്നാക്കിയതിന് ശേഷം എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ ആകൃതി മാറി വരുന്നതാണ്. ഇത്തരത്തിൽ നമുക്ക് ലീഫുകൾ കൂടുതലായി ചേർക്കാം. അപ്പോൾ ഇത്തരത്തിലാണ് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് എക്സ്പോർട്ട് ചെയ്യാം. എക്സ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഫയൽ, എക്സ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. എക്സ്പോർട്ടിലെ ഇവിടെ നമുക്ക് സേവ് ചെയ്യേണ്ട സ്ഥലം ഹോമിലെ സ്റ്റുഡന്റ് വർക്ക് 8-ലേക്കാണ്. ഇവിടെ ഫയൽ നെയിം കൊടുക്കുന്നു. അതുപോലെ തന്നെ അതിന് താഴെ ഫോർമാറ്റ് PNG image എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് സേവ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന്റെ കംപ്രഷൻ ലെവൽ, അതിന്റെ ഫയൽ സൈസൊക്കെ തന്നെ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഈ ഒരു ചിത്രം അവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് പരിശോധിക്കാം. ഹോമിലെ സ്റ്റുഡന്റ് വർക്ക് 8-ലേക്കാണ് നമ്മൾ ആ വർക്ക് സേവ് ചെയ്തത്. ഇതാണ് ബേഡ് എന്ന ആ ഒരു ചിത്രം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.